നമസ്കാരം, Kalika PLUSലേക്ക് സ്വാഗതം. കടയ്ക്കൽ ചിങ്ങേലി ത്രിവേണി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചി കുത്തി തുറന്ന് മോഷണം. 3000-ത്തോളം രൂപ മോഷണം പോയതായി രക്ഷാധികാരി ആർ രവീന്ദ്രൻപിള്ള പറഞ്ഞു.
ദുർഗാദേവി ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയാണ്. SR പമ്പിനോട് കയറുന്ന ഗേറ്റിന് സമീപത്ത് വെച്ചിരുന്നതാണ്. ഇതിൽ ആൾക്കാർ ക്ഷേത്രവിശ്വാസം കൊണ്ടൊരു പൈസ ഇടും. 2 മാസം മുന്നേ കാണിക്ക എടുത്തതാണ്. പക്ഷേ 3000-ത്തോളം രൂപ ഇതിൽ കാണാനാണ്. മുൻകാലങ്ങളിൽ കാണിക്കവഞ്ചി പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ പൈസ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി 12, 10 മണിക്കൊക്കെ ഇതുവഴി ആളുകൾ പോയിരുന്നു. എന്നാൽ 12 മണിക്ക് ശേഷവും വെളുപ്പിന് ഇടയിലായി ഏതോ കള്ളന്മാർ ഇത് കുത്തിപ്പൊളിച്ച് നാശപ്പെടുത്തി അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടിട്ട് ഇതിലിരുന്ന പൈസ എല്ലാം എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ രാവിലെ തന്നെ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ അറിയിച്ചു. സ്റ്റേഷനിൽ നിന്ന് ആളുകൾ വന്നു, ഇതെല്ലാം മനസ്സിലാക്കി അവർ രേഖപ്പെടുത്തി പോയിട്ടുള്ളതാണ്.